ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ സ്വർഗത്തിൻ്റെ റാണിയായ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ. സഭ അവളുടെ സ്വന്തം മക്കളുടെ കരങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നു, മുറിവേൽക്കുന്നു. സഭ അവളുടെ സ്വന്തം മക്കളുടെ കരങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നു, മുറിവേൽക്കുന്നു. തിരുസഭയിലെ ഇന്നത്തെ വിഷയം നൈയാമിക വിഷയമല്ല, സാത്താനിക വിഷയമാണ്. തിരുസഭയിലെ വലിയ പ്രശ്നം ഇത് തന്നെയാണ്. യേശുവിനോടും സഭയോടും വിശ്വസ്തത കാണിക്കാതെ ജീവിക്കുന്ന പുരോഹിത ഗണത്തിനു വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക. പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആത്മീയ ശുശ്രൂഷകരുടെ എണ്ണം വർദ്ധിക്കും. ദൈവത്തെയും ദൈവിക നിയമങ്ങളെയും നിരാകരിക്കുക എന്നത് മനുഷ്യജീവിതത്തിലെ ഒരു പൊതുജീവിത ശൈലിയായി മാറും. ആത്മീയ നേതൃത്വം വഹിക്കുന്നവരുടെ ഇടയിലുള്ള ഭിന്നത, വിശ്വാസത്തെ സംബന്ധിച്ച തർക്കം ഇവ വർദ്ധിക്കുന്നതോടെ സഭയുടെ ശക്തി ക്ഷയിക്കും. നിർബന്ധത്താൽ മാത്രം ഉപയോഗിക്കുന്ന വസ്തുവായി തീരും ബൈബിൾ. നിർബന്ധത്താൽ മാത്രം ഉപയോഗിക്കുന്ന വസ്തുവായി തീരും ബൈബിൾ. വിശ്വാസ പരിത്യാഗം എന്നത്തേക്കാൾ അധികമായി നിങ്ങളെ വേട്ടയാടും. വിശ്വാസ പരിത്യാഗം എന്നത്തേക്കാൾ അധികമായി നിങ്ങളെ വേട്ടയാടും. ദൈവത്തിൻ്റെ ആലയമായ മനുഷ്യൻ്റെ നാശം ദേവാലയങ്ങൾ നശിപ്പിക്കുവാൻ കൂടുതലായി അവനെ പ്രേരിപ്പിക്കും. ഭർത്തൃഭാര്യ ബന്ധങ്ങളുടെ തകർച്ച, ആത്മഹത്യ, ശിശുവധം ഇവ വർദ്ധിക്കും. ഭരണകക്ഷികളുടെ വഴക്കും യുദ്ധസന്നാഹങ്ങളും മനുഷ്യജീവിതത്തിൻ്റെ സമാധാനം കെടുത്തും. ഭർത്തൃഭാര്യ ബന്ധങ്ങളുടെ തകർച്ച, ആത്മഹത്യ, ശിശുവധം ഇവ വർദ്ധിക്കും. ഭരണകക്ഷികളുടെ വഴക്കും യുദ്ധസന്നാഹങ്ങളും മനുഷ്യജീവിതത്തിൻ്റെ സമാധാനം കെടുത്തും. ഇന്ന് തിരുസഭയിൽ നടമാടുന്ന അനൈക്യം വളരെയേറെയാണ്. വിശ്വാസ സത്യങ്ങളിൽ നിന്നും അബദ്ധ വഴികളിലൂടെ തിരുസഭാ തനയരെ വലിച്ചിഴയ്ക്കുന്ന സിദ്ധാന്തങ്ങളും വിശ്വാസ സത്യങ്ങളിൽ നിന്നും അബദ്ധ വഴികളിലൂടെ തിരുസഭാ തനയരെ വലിച്ചിഴയ്ക്കുന്ന സിദ്ധാന്തങ്ങളും പരിശുദ്ധ പിതാവിനും ഹൈരാർക്കിക്കുമെതിരെയുള്ള വഴക്കുകളും പരിശുദ്ധ പിതാവിനും ഹൈരാർക്കിക്കുമെതിരെയുള്ള വഴക്കുകളും മാത്സര്യ മനോഭാവങ്ങളും സഭയുടെ ആത്മീയ ഐക്യത്തെ തകിടം മറിക്കുന്ന സാത്താന്റെ തന്ത്രപൂർവമായ പ്രവർത്തനങ്ങളാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി തന്ന സന്ദേശങ്ങളാണിവയെല്ലാം. മാർപ്പാപ്പായ്ക്കും സകല മെത്രാന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക.
അവർ തമ്മിൽ തമ്മിൽ എതിർക്കുന്ന അവസ്ഥ കൂടുതൽ സൃഷ്ടിക്കുവാൻ സാത്താൻ ശക്തിയോടെ പരിശ്രമിക്കുന്നു. അവർ തമ്മിൽ തമ്മിൽ എതിർക്കുന്ന അവസ്ഥ കൂടുതൽ സൃഷ്ടിക്കുവാൻ സാത്താൻ ശക്തിയോടെ പരിശ്രമിക്കുന്നു. പള്ളികളും അൾത്താരകളും കവർച്ച ചെയ്യുവാൻ അവൻ മനുഷ്യമക്കളെ തയ്യാറാക്കുന്നു. എന്നെ വണങ്ങുന്ന പുരോഹിതരെ അവഹേളിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുവാൻ അവൻ വലിയ ഉത്സാഹം കാണിക്കുന്നു. പള്ളികളും അൾത്താരകളും കവർച്ച ചെയ്യുവാൻ അവൻ മനുഷ്യമക്കളെ തയ്യാറാക്കുന്നു. വൈദികരിലും സന്യസ്തരിലും ദൈവിക വെളിച്ചം പൂർണ്ണതയിൽ കൈവരുവാൻ മക്കളെ പ്രാർത്ഥിക്കുക. അമ്മയുടെ ആഹ്വാനമാണ്. എൻ്റെ തിരുക്കുമാരൻ്റെ ജീവിത സ്മരണയും അവൻ്റെ തിരുശരീരവും തിരുരക്തവും വിവാദ വിഷയങ്ങളാകുന്നു. അമ്മയുടെ മുന്നറിയിപ്പാണ്. സഭാ തനയർ ഭിന്നിക്കുന്നു, ചിതറിക്കപ്പെടുന്നു. ഇതെല്ലാം കണ്ട് സാത്താൻ ആർത്തട്ടഹസിക്കുന്നു. അമ്മ വേദനയോടുകൂടി പറയുന്നു, ദിവ്യകാരുണ്യം അവഹേളിക്കപ്പെടുന്നു, ഈശോ അവഹേളിക്കപ്പെടുന്നു, അൾത്താരകളും പള്ളികളും കവർച്ച ചെയ്യപ്പെടുന്നു. എല്ലാവർക്കും രക്ഷയുടെ മാർഗം കാണിച്ചു കൊടുക്കുവാൻ സഭയിലൂടെ ദൈവം ആഗ്രഹിക്കുമ്പോൾ സഭയ്ക്കുള്ളിൽ ഉള്ളവർ തന്നെ വഴിതെറ്റുന്നു. എല്ലാവർക്കും രക്ഷയുടെ മാർഗം കാണിച്ചു കൊടുക്കുവാൻ സഭയിലൂടെ ദൈവം ആഗ്രഹിക്കുമ്പോൾ സഭയ്ക്കുള്ളിൽ ഉള്ളവർ തന്നെ വഴിതെറ്റുന്നു. സഹവർത്തിത്വം എന്ന പേരിൽ സാത്താൻ ചില അന്ധകാര ശക്തികളെ സ്വാധീനിക്കുന്നവരിലെ കൊണ്ടുവരുന്ന പുതിയ ആസൂത്രണങ്ങൾ പുതിയ ആസൂത്രണങ്ങൾ സഭയെ പീഡിപ്പിക്കാനാണ്. ഇന്ന് സഹവർത്തിത്വം എന്നതിൻ്റെ പേരിൽ പുതിയ പേര് കൊണ്ടുവന്നിരിക്കുകയാണ്, സമവായം. ഇത് സഭയെ പീഡിപ്പിക്കാനാണ്. അതേ മക്കളെ, ഇന്നത്തെ സീറോ മലബാർ സഭയിലെ വിഷയം നൈയാമികമല്ല, നിയമപ്രശ്നമല്ല, പിന്നെയോ പൈശാചികം തന്നെയാണ്. സഭയിലെ പ്രശ്നത്തിൻ്റെ കാരണം ഇതാണ് നമ്മ എടുത്തു പറയുന്നു. യേശു ആഗ്രഹിക്കുന്നതും ജീവിച്ചുറപ്പിച്ചതും തിരുസഭ നിശ്ചയിച്ചതുമായ വൈദിക ജീവിതത്തിൻ്റെ സമർപ്പണത്തിൻ്റെ അന്തസത്തയായ വിശുദ്ധമായ ബ്രഹ്മചര്യ കർത്തവ്യങ്ങൾക്കെതിരെയുള്ള എതിർപ്പ് എൻ്റെ തിരുക്കുമാരനെ ആഴമായ വേദനയിലേക്ക് തള്ളിയിടുന്നു. വൈദിക ജീവിതത്തിൻ്റെ സമർപ്പണ ജീവിതത്തിൻ്റെ അന്തസത്തയായ വിശുദ്ധമായ ബ്രഹ്മചര്യ കർത്തവ്യങ്ങൾക്കെതിരെയുള്ള എതിർപ്പ് പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണമെന്ന് അമ്മ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പ്രാർത്ഥിക്കണമേ. വീണ്ടും അമ്മ പറയുന്നു, കുഞ്ഞെ, കതിരും പതിരും തിരിച്ചറിയേണ്ട സമയമാണ്. യേശുവിനോട് ചേർന്ന് നിൽക്കുന്നവരാര്, പിശാചിനോട് ചേർന്ന് നിൽക്കുന്നവരാര്? ഇത് വേർതിരിക്കപ്പെടേണ്ട സമയമാണിപ്പോൾ. സഭ അവളുടെ സ്വന്തം മക്കളുടെ കൈകളാൽ പീഡിപ്പിക്കപ്പെടുന്നു, മുറിവേൽക്കുന്നു. ഇതാണിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അമ്മ നൽകിയ സന്ദേശത്തിൽ എടുത്തു പറയുന്നു, സഭയെ പ്രകാശിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സ്ഥിതിയിൽ നമ്മൾ മാറി നിൽക്കുകയല്ല, നമ്മൾ പ്രാർത്ഥനാപൂർവം മാതാവിനോട് ചേർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തിരുസഭയിൽ പാഷാണ്ഡതകൾ അഥവാ ശീഷ്മകൾ ഉണ്ടായപ്പോൾ വിശുദ്ധ ഡൊമിനിക് ജപമാല ഭക്തി പ്രചരിപ്പിച്ചും ജനങ്ങളെ കൊണ്ട് ജപമാല പ്രാർത്ഥന ഇടപെടാതെ ചൊല്ലിപ്പിച്ചുമാണ് അതിനെ തരണം ചെയ്തത്. ഒരു കാലത്ത് കേരളത്തിൽ റോക്കോസ് ശീഷ്മയുണ്ടായപ്പോൾ വിശുദ്ധ ചാവറ പിതാവ് ജപമാല ഭക്തി പ്രചരിപ്പിച്ചും ജപമാല ചൊല്ലുവാൻ ജനങ്ങളെ പ്രോത്സാഹനം നൽകി സഹായിച്ചും പ്രോത്സാഹിപ്പിച്ചും അമ്മയുടെ മധ്യസ്ഥം തേടിയാണ് അന്ന് ആ സഭയിലെ ശീഷ്മ ഇല്ലാതാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ രണ്ടാം തീയതി കഞ്ചിക്കോട്ടുള്ള റാണിക്ക് മാതാവ് സുഗന്ധാഭിഷേകമുള്ള ഒരു ജപമാല നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ മൂന്ന് പ്രാവശ്യം റാണിയുടെ നാവിൽ കുർബാന മാംസരക്തം മാറുകയും ചെയ്ത് സഭയെ അനുഗ്രഹിച്ചതിൻ്റെ കാരണം ഇതാണ്. ഇന്നത്തെ പോലെ ഒരു പ്രതിസന്ധി കത്തോലിക്ക തിരുസഭയിലുണ്ടാകും. ദൈവജനം പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി ആർജിച്ചും ജപമാല പ്രാർത്ഥന നിരന്തരം ചൊല്ലിയും ഈ പ്രതിസന്ധിയെ തരണം ചെയ്യണമെന്നുള്ളതിൻ്റെ വലിയൊരു സൂചനയും സന്ദേശവും ആഹ്വാനവുമായിരുന്നു അത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്കുണരാം. സഭയെ പ്രകാശിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും നാം കടപ്പെട്ടവരാണ്. സഭയെ പ്രകാശിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും നാം കടപ്പെട്ടവരാണ്. മുന്തിരിച്ചെടിയിലെ ഇത്തിക്കണ്ണികൾ മാറിപ്പോകണം. അതിനുവേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ജപമാല കൈകളിലേന്തി പ്രാർത്ഥിക്കാം. ജപമാല എന്ന ആയുധം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാലഘട്ടമാണിത്. ഈ ആയുധമാകുന്ന പ്രാർത്ഥന നിങ്ങൾ മുറുകെ പിടിക്കണം. മാതാവ് നൽകിയ ആഹ്വാനമാണിത്. ഈ പ്രാർത്ഥനയെ വലിയവരും അഹങ്കാരികളും പുച്ഛിക്കുമ്പോൾ മക്കളെ, എൻ്റെ കുഞ്ഞു മക്കളും പാവങ്ങളും വേദനയും ക്ലേശവും അനുഭവിക്കുന്നവരും വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുന്നു. ഹോസിയ ഏഴ് പതിനാലിൽ പറയുന്നു, ഹൃദയം നൊന്ത് എന്നെ വിളിക്കുന്നതിന് പകരം അവർ കിടക്കയിൽ കിടന്ന് വിലപിക്കുന്നു. ഹൃദയം നൊന്തെന്നെ വിളിക്കുന്നതിന് പകരം അവർ കിടക്കയിൽ കിടന്ന് വിലപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വിലാപമല്ല, ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനയാണ് തിരുസഭയ്ക്ക് ആവശ്യം. നമുക്ക് ജപമാല കൈകളിൽ ഏന്താം. മരിയ ഭക്തരായ ദൈവമക്കളോട് ചേർന്നുകൊണ്ട്, പ്രിയപ്പെട്ടവരോട് ചേർന്നുകൊണ്ട്, നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒന്ന് ചേർന്ന് ജപമാല ചൊല്ലി തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തിരുസഭയുടെ നീറുന്ന പ്രശ്നത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും മാതാവിൻ്റെ സൈന്യനിരയിൽ നിന്നുകൊണ്ട് മാതാവ് യുദ്ധം ചെയ്യും. ഈ വലിയ പാഷാണ്ഡതയെ, ഈ വലിയ ശീഷ്മയെ അതിജീവിക്കുവാനായിട്ട്, അതിനെ തരണം ചെയ്യുവാനായിട്ട് മാതാവ് നമുക്ക് ശക്തി നൽകും. Praise the Lord. പരിശുദ്ധ അമ്മ ജപമാല നൽകിയത് എന്തിനു വേണ്ടി? അതെ, ഇപ്രകാരം സഭയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്നും അന്ന് നാം പ്രാർത്ഥിച്ച് ശക്തരാകുവാനും ഉത്സാഹം നഷ്ടപ്പെടാതെ ജപമാല ഭക്തി പ്രചരിപ്പിക്കുവാൻ, അതുവഴി സാത്താനെ ഓടിക്കുവാൻ നിങ്ങൾ കൂടുതൽ ശക്തി ഉള്ളവരായി തീരും. ആകയാൽ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ മരിയഭക്തരായ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്നിക്കാം. ജപമാലയിൽ നിന്നും പരിശുദ്ധ കുർബാനയിൽ ശക്തി ആർജിച്ചുകൊണ്ട് നമുക്ക് ഒന്നിച്ച് സഭയോടൊത്ത് നിൽക്കാം.